നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ കവർന്ന കേസിൽ രണ്ട് യുവാക്കളെ ഷൊർണൂർ റെയിൽവേ പൊലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി നെല്ലിക്കുന്ന് പുത്തൻ വീട്ടിൽ മുരളി, പട്ടാമ്പി ഓങ്ങല്ലൂർ മാങ്ങാട്ടിൽ വീട്ടിൽ സുജിത് എന്ന സുധി എന്നിവരെയാണ് പിടിയിലായത്. ബുധനാഴ്ച രാവിലെയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിന് മുൻവശത്ത് നിൽക്കുകയായിരുന്ന കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം സ്വദേശിയായ രാധാകൃഷ്ണന്റെ ഇരുപതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ മോഷ്ടിച്ച് പ്രതികൾ കടന്നുകളയുകയായിരുന്നു. തുടർന്ന് രാധാകൃഷ്ണൻ റെയിൽവേ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പരിശോധിച്ചപ്പോൾ മറ്റൊരു ഫോണും ഇവരിൽ നിന്നും കണ്ടെത്തി. ഈ ഫോൺ പഴയന്നൂർ സ്വദേശിയിൽ നിന്നും മോഷ്ടിച്ചതാണെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഇരുവർക്കുമെതിരെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. Inspector Anil Mathew, senior civil police officer Sukeerthakumar, Abdul Majeed, A S I Suresh എന്നിവരും R P F inspector Deepak, A S I Shiju എന്നിവരുമാണ് അന്വേഷണത്തിലെ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
You are watching V C V News.